സമയം അതിവേഗം ഓടുകയാണ്. പരീക്ഷയുടെ തീയതികൾ അടുക്കുന്നു. ഭയമുണ്ടോ? എല്ലാവരും നിങ്ങളിൽ നിന്ന് വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നു എന്ന് തോന്നുമ്പോൾ ശ്വാസം മുട്ടുന്നുണ്ടോ? ഓർക്കുക, ഈ 10 വർഷത്തെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം തീരുമാനിക്കപ്പെടാൻ പോകുന്നത് ഈ ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ്. ഇന്ന് വെറുമൊരു പരീക്ഷയല്ല, നിങ്ങളുടെ ഭാവിയുടെ ആദ്യത്തെ വലിയ വാതിലാണ്. ഇത് വെറും ഒരു പരീക്ഷയല്ല, നിങ്ങളുടെ ഭാവിയുടെ ആദ്യത്തെ വലിയ വാതിലാണ്. നാളെ പഠിക്കാമെന്ന് കരുതി മാറ്റിവെച്ച ഓരോ നിമിഷവും നിങ്ങളുടെ വിജയത്തെയാണ് നിങ്ങൾ മാറ്റിവെക്കുന്നത്. ഇൻസ്റ്റഗ്രാം റീലുകളും ഗെയിമുകളും ഇനിയും ഉണ്ടാകാം, പക്ഷേ ഈ SSLC കാലം ഇനി മടങ്ങി വരില്ല. ലോകം ഉറങ്ങുമ്പോൾ ഉണർന്നിരുന്ന് പഠിക്കുന്നവനാണ് ചരിത്രം തിരുത്തിക്കുറിക്കുന്നത്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടാണ് നാളെ നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി കൊണ്ടുവരുന്നത്. നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവർ ക്ലാസ്സിലുണ്ടാകാം, പക്ഷേ കഠിനാധ്വാനം കൊണ്ട് ആരെയും തോൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. സിലബസ് കണ്ട് പേടിക്കണ്ട. ഓരോ ചെറിയ അധ്വാനവും ഓരോ ചുവടുവെപ്പാണ്. ഈ ചുവടുകൾ കൃത്യമായെങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങളെത്തും. പരാജയപ്പെടുമെന്ന ഭയമല്ല, വിജയിക്കുമെന്ന വാശിയാണ് നിങ്ങളെ നയിക്കേണ്ടത്. എനിക്ക് കഴിയില്ല എന്ന ചിന്തയെ എന്തുകൊണ്ട് എനിക്ക് കഴിയില്ല എന്ന ചോദ്യം കൊണ്ട് നേരിടുക. നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ സന്തോഷം കൊണ്ട് കരയുന്ന നിങ്ങളുടെ അമ്മയുടെ കണ്ണുകളൊന്ന് സങ്കല്പിക്കുക. അഭിമാനത്തോടെ നാട്ടുകാരോട് നിങ്ങളുടെ മാർക്കിനെ കുറിച്ച് പറയുന്ന അച്ഛനെ ഓർക്കുക. അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങളുടെ വിജയമാണ്. ഇപ്പോൾ എഴുന്നേൽക്കൂ, പുസ്തകമെടുക്കൂ. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. പരീക്ഷാ ഹാൾ വിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ എന്റെ പരമാവധി ശ്രമിച്ചു എന്ന സംതൃപ്തി നിങ്ങൾക്കുണ്ടാകണം. വിജയം നിങ്ങളുടേതാണ്. All the